Think and Grow Rich എന്ന പുസ്തകത്തിന്റെ എട്ടാം അധ്യായം Decision, the mastery of procrastination, മടിച്ചിൽ ജയിക്കാനുള്ള കരുത്ത് എന്നതാണ്. ഈ അധ്യായം വിജയത്തിന് നിർണായകമായ ഒരു ഗുണം ചൂണ്ടിക്കാട്ടുന്നു: തീർച്ചയായ തീരുമാനങ്ങൾ എടുക്കുന്ന കഴിവ്. അധ്യായത്തിന്റെ പ്രധാന ആശയങ്ങൾ: തീർച്ചയായ തീരുമാനം. വിജയിച്ചവരെല്ലാം തീർച്ചയായ തീരുമാനങ്ങൾ എടുക്കുന്നു. അവർക്ക് അനിശ്ചിതത്വവും ഭയങ്ങളിൽ നിന്നും മുക്തിയുണ്ട്. പ്രൊക്കാസ്റ്റിനേഷൻ വിജയത്തിന്റെ ശത്രുവാണ്. ആലോചനയ്ക്ക് കാലതാമസം വരുത്തുന്നത് അവസരങ്ങൾ നഷ്ടപ്പെടുത്തും. പ്രത്യക്ഷമായ കാര്യങ്ങൾ കാലതാമസം കൂടാതെ ചെയ്യുക എന്നതാണ് വിജയികളുടെ രഹസ്യം. മൂന്ന്, ഭയങ്ങൾ, ആലോചന, സ്വയം അവിശ്വാസം. മിക്ക ആളുകളും എനിക്ക് കഴിയും എന്ന് വിശ്വസിക്കാതെ തീരുമാനങ്ങൾ എടുക്കാതെ പിന്തിരിയുന്നു. തീർച്ചയായ തീരുമാനമെടുത്താൽ ജീവിതം വിജയകരമാവും. Warren Buffett Think and Grow Rich എന്ന പുസ്തകത്തിലെ എട്ടാം അധ്യായവുമായി എങ്ങനെ ബന്ധപ്പെട്ടു നിൽക്കുന്നു? വാരൻ ബഫറ്റ് ലോകത്തിലെ ഏറ്റവും വലിയ നിക്ഷേപകരിൽ ഒരാളാണ്. കൂടാതെ ബർക്ക്ഷയർ ഹാത്തവേ എന്ന കമ്പനിയുടെ സിഇഒയുമാണ്. ബഹുഭൂരിപക്ഷം സാമ്പത്തിക വിദഗ്ധരും വളർച്ചയുടെ സാധ്യത കണക്കിലാക്കിയ ശേഷം മാത്രമേ നിക്ഷേപം നടത്തൂ. എന്നാൽ ബഫറ്റ് അതിലുപരി തന്റെ നിശ്ചയദാർഢ്യവും വിശ്വാസവും ഉൾക്കൊള്ളുന്നു. വാരൻ ബഫറ്റിന്റെ ജീവിതത്തിലെ ഡിസിഷൻ ചിന്താഗതിയുടെ ഉദാഹരണങ്ങൾ. ഒന്ന്, തീർച്ചയായ തീരുമാനങ്ങൾ തന്നെയാണ്. ചെറുപ്പത്തിൽ തന്നെ ഞാൻ നിക്ഷേപ വ്യാപാരത്തിൽ തന്നെ മുന്നോട്ട് പോകും എന്നത് തീർച്ചയാക്കി. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് Coca Cola, apple, American express എന്നിവയിൽ വലിയ നിക്ഷേപങ്ങൾ ചെയ്തു. അവയൊക്കെ വിജയിച്ചു. മടിച്ചിലില്ല, തത്സമയം തീരുമാനങ്ങളെടുക്കും. ചില കമ്പനികൾ ലാഭകരമാവുമെന്ന് മനസ്സിലായപ്പോൾ വൈകാതെ നിക്ഷേപിച്ചു. പലരും കാത്തുനിന്നപ്പോൾ ബഫറ്റ് തന്റെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും വിജയിക്കുകയും ചെയ്തു. അനാവശ്യ നിർദ്ദേശങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യം. മിക്കവാറും ബഫറ്റ് തന്റെ നിക്ഷേപ തീരുമാനങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് അന്യരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് നിർണ്ണയിക്കാറില്ല. എന്ത് ചെയ്യണം എന്നുള്ളതിൽ വ്യക്തതയുണ്ടെങ്കിൽ കൂടുതൽ ആലോചന വേണ്ട എന്നതാണ് ബഫറ്റിന്റെ തത്വശാസ്ത്രം. തിങ്ക് ആൻഡ് ഗ്രോ റിച്ചിന്റെ എട്ടാം അധ്യായം പറയുന്ന ഡിസിഷൻ എന്ന സിദ്ധാന്തം വാരൻ ബഫറ്റിന്റെ ജീവിതത്തിന്റെയും ആധികാരികളുടെയും അടിസ്ഥാനമാണ്. തീർച്ചയായും തീരുമാനങ്ങളെടുത്ത് മടിച്ചിലില്ലാതെ പ്രവർത്തിക്കുക. ഇത് നിങ്ങളെയും വിജയത്തിലേക്ക് നയിക്കും. ഈ പുസ്തകത്തിന്റെ എട്ടാം അധ്യായത്തിലെ ഡിസിഷൻ എന്ന ഭാഗം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, ജീവിതം വിജയിപ്പിക്കുക. Thank you.